കുഞ്ഞിപ്പാത്തു അറിയാലോ, ദേ അടങ്ങി ഒതുങ്ങി നിക്കണം, ഇല്ലെങ്കിൽ ഉമ്മ വന്ന് കൊണ്ടുപോകൂട്ടോ. ഗീതേ ഗീതേ. ആ ഇതാരാ, ആമിനെയാണോ വിളിച്ചേ? ആ കുഞ്ഞിപ്പാത്തു ഉണ്ടല്ലോ കൂടെ.
കുടിപ്പത്തു.
ഗീതേ, വീട്ടില് പെയിന്റ് അടി നടക്കുമല്ലേ, കൊച്ചിനെ ഇരുത്താൻ പറ്റുന്നില്ല. കുറച്ചു നേരം ഒന്ന് ഇവിടെ ഇരുത്താൻ പറ്റുമോ? ഞാൻ ഉച്ച കഴിഞ്ഞ് വന്ന് എടുത്തോളാം. അതിനെന്താ ആമിനെ, ഇങ്ങോട്ട് തന്നേര്, ഞാൻ നോക്കിക്കോളാം.
ഞാൻ നോക്കിക്കോളാം കുഞ്ഞിപ്പാത്തുലെ.
ആഹാ കുണിക്കുമോളെ, കുഞ്ഞിപ്പാത്തൂനെ നോക്കണോട്ടോ. ഗീതയുടെ കയ്യിലാകുമ്പോ എനിക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാലോ എന്ന് കരുതിയിട്ടാ. അത് കുഴപ്പമൊന്നുമില്ല ആമിനെ, ഞാൻ നോക്കിക്കോളാം. വീട്ടിൽ പെയിന്റ് അടി നടക്കുമല്ലേ, നീ അങ്ങോട്ട് ചെല്ലേ, പണിക്കാരുണ്ടാവൂലേ. ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം. കുഞ്ഞിപ്പാത്തു അടങ്ങിയിരുന്നോളണേ, ഗീതാമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കരുതേ.
അമ്മേ, കുഞ്ഞാവനെ ഞാനെടുക്കാം.
അങ്ങനെ എടുക്കാനൊന്നും ആയിട്ടില്ല, അകത്ത് കയറി ഞാനേ പായിലെടുത്ത് തരാം, നീ നിലത്തിരുത്തി കളിപ്പിച്ചാ മതി. കുണിക്ക് അമ്മ പറഞ്ഞത് ഓർക്കണുണ്ടല്ലോ, നീ കൊച്ചിനെ എടുക്കാനൊന്നും ആയിട്ടില്ല കേട്ടല്ലോ. ചേച്ചിമാരിപ്പ വരും, അതുവരെ നീ ഇവിടെ നിന്ന് കളിപ്പിച്ചാ മതി.
ശരി അമ്മേ, ഞാൻ കുഞ്ഞാച്ചനെ എടുക്കൂല.
ഞാനേ കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
എടി കുഞ്ഞിപ്പാത്തു, ഇനി ഇവിടെ കിടന്ന് അലറണ്ട, ഇത് കുടുക്കി ചേച്ചിക്ക് എടുക്കാൻ പറ്റൂല.
കുണിക്ക് ഇതേ ഇതേ കുറച്ച് ഫ്രൂട്ട്സാ അമ്മ അരിഞ്ഞോണ്ട് വന്നതാ. വാവയും കഴിക്കണം കുണിക്കിയും കഴിക്കണം കേട്ടോ, തല്ലൊന്നും പിടിക്കരുതേ.
ആനകള് ഒരുമിച്ച് കൊടുത്തോളാം.
എന്നാ ശരി, ഞാൻ എന്റെ പണി നോക്കട്ടെ. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
കുഞ്ഞിപ്പാത്തു, നീ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അമ്മ എന്നെ കൊല്ലുക. മര്യാദക്ക് വേഗം വേഗം ഫുഡ് കഴിച്ചേ. എന്നാ കഴിക്ക്. ഓ, ഞാൻ എങ്ങനെ കഴിപ്പിക്കോ? ആ കോക്കാച്ചിനെ കൊണ്ടുവരാം. എങ്ങനെ കോക്കാച്ചി ആകുക? ആ തലയിലൊരു തുണി കൊണ്ടുവരാം. ഞാനാണ് ലീലി. ആരാ ഇവിടെ ഒന്നും കഴിക്കാത്തെ? ഭയങ്കര കഴിച്ചു, ഇല്ലെങ്കിൽ ഞാൻ കൊല്ലും.
എന്താ ഇവിടെ? അയ്യോ എന്റെ ദൈവമേ, കൊച്ചെ കൊച്ചിനെ പേടിപ്പിക്കുന്നോ? അയ്യോ കുഞ്ഞിപ്പാത്തു കരയണ്ടട്ടോ, ആന്റി എടുത്തല്ലോ.
വേഗം കഴിച്ചോ.
നിർത്തടി കുണിക്ക് ഒന്ന്, കുണിക്കി.
അമ്മേ, കുഞ്ഞാവ പേടിച്ചു.
എന്ത് പണിയാ നീ കാണിച്ചേ? ഇത്തിരിക്കില്ലാത്ത കൊച്ചിനെ പ്രേതമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നു. ദൈവമേ, ഇതിന്റെ അമ്മ വരാനാ ഭാഗ്യം. ഷോ, ഇതിനല്ല പേടിച്ച് പനി വന്നാലോ?
അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒന്നും ചെയ്തില്ല, പിന്നെ ഞാൻ കണ്ടോണ്ട് വന്ന എന്തിനാ? തലയിൽ പുതപ്പിട്ട് പ്രേതമായ എന്തിനാ പറ.
ഈ കൊച്ചി കഴിക്കണില്ല, വേസ്റ്റ് ആക്കാനാ ഞാൻ കളയാതിരുന്നെ. പിന്നെ എനിക്കൊരു ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയ. അപ്പൊ ഈ കഴിക്കാത്ത കൊച്ചുകളെ ഞാൻ പ്രേതത്തെ ഇത് പിരിച്ചു മടുത്തു. അതാണ് എന്റെ ബോധ്യപ്പെടുത്തല്.
ആഹാ, നല്ല ഐഡിയ ആയി പോയി. ദൈവമേ, ഇത്തിരിക്കില്ലാത്ത കൊച്ചിനെ പ്രേതം എന്ന് പറഞ്ഞ് പേടിച്ച് വെച്ചിട്ട് ചുട്ടടി കിട്ടും കുണുക്കി.
അമ്മ ആ, അമ്മയെ കോകാശിന്റെ പേര് പറഞ്ഞല്ലേ എനിക്ക് ജോലി കാണിത്തന്നെ.
ഇടി കുണുക്കി, ഞാൻ കോക്കാച്ചിയുടെ കാര്യം പറയുമെങ്കിൽ തലയിൽ പുതപ്പിട്ട് വന്ന് നിന്നെ പേടിപ്പിക്കാറുണ്ടോ? ഏ?
ശോ, ഇത് കഷ്ടമല്ലോ.
കഷ്ടം കഷ്ടം വേണ്ട, ഞാൻ കൊടുത്തോളാം ഫ്രൂട്ട്സ്, ഇങ്ങ് തന്നേര്. എന്റെ പൊന്നെ, ഇവളുടെ ഒരു കാര്യം.
ഈ അമ്മനെ കൊണ്ട് തോറ്റു.